ജോലിക്കെത്തിയ വീട്ടിലെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയ പ്ലംബറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പത്തനംതിട്ട തിരുവല്ലയിലാണ് സംഭവം. തിരുവല്ല മുത്തൂർ സ്വദേശി പ്രിനുവാണ് പോലീസിന്റെ പിടിയിലായത്. ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ ചങ്ങനാശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്നുമാണ് പിടികൂടിയത്. ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ബന്ധു കൂടിയായ പോലീസ് ഉദ്യോഗസ്ഥനെയും പ്രതി ചേർക്കുമെന്ന് തിരുവല്ല പോലീസ് അറിയിച്ചിട്ടുണ്ട്. രാഹുൽ ഉരുമ്പുകുഴി നമ്മളോടൊപ്പം തിരുവല്ലയിൽ നിന്ന് ചേരുകയാണ്. രാഹുൽ, എത്ര ഗുരുതരമായൊരു ആരോപണമാണ്. കാരണം നമ്മൾ വീട്ടുജോലിക്കൊക്കെ അത്യാവശ്യത്തിന് വിളിക്കുന്ന ഇത്തരത്തിലുള്ള പണിക്കാർ ഈ ഇത്തരത്തിലൊക്കെ ഒളിക്യാമറ പിടിപ്പിക്കുക, പ്ലംബിംഗ് ജോലിക്ക് വന്ന വ്യക്തിയാണ്, കുളിമുറിയിലാണ് ഒളിക്യാമറ പിടിപ്പിച്ചത്. എന്തായിരുന്നു സംഭവം? ഇത് പ്രതിയെ പിടിച്ചത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണെന്നുള്ളത് ഗുരുതരമായ ആരോപണം കൂടെയുണ്ട്.
തീർച്ചയായും മാർലിവ, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തിരുവല്ല മുത്തൂർ പ്രദേശങ്ങളിൽ പ്ലംബിംഗ് ജോലികൾ ചെയ്യുന്ന വ്യക്തിയാണ് ഈ പ്രിനു. അങ്ങനെയാണ് ഈ പരാതിക്കാരിയുടെ വീട്ടിലേക്ക് ഈ പ്രിനു പ്ലംബിംഗ് ജോലികൾക്ക് വേണ്ടിയാണ് എത്തുന്നത്. പ്ലംബിംഗ് ജോലികൾക്ക് എത്തിയ ആദ്യ ദിവസങ്ങളിൽ സ്ത്രീകൾ, വീട്ടിലുള്ള സ്ത്രീകൾ കുളിക്കാൻ കയറുന്ന സമയത്ത് ഇയാൾ ശുചിമുറിയിൽ ഒളിക്യാമറ വെക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. ഇത് ഈ പ്രതി ഇയാളുടെ ലാപ്ടോപ്പിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്ന് പിന്നീട് അടുത്ത ഒരു ദിവസം വീണ്ടും ജോലിക്കായി എത്തിയ സമയത്ത് ആ വീട്ടിലെ തന്നെ പ്രായം കുറഞ്ഞ ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി ശുചിമുറിയിലേക്ക് കുളിക്കാൻ കയറിയ സമയത്ത് ഇയാൾ ഈ വെന്റിലേഷനിലൂടെ ക്യാമറ മുൻപ് ചെയ്തിട്ടുള്ള അതേ രീതിയിൽ തന്നെ ക്യാമറ വെന്റിലേഷനിലൂടെ ശുചിമുറിക്ക് ഉള്ളിലേക്ക് വെക്കുകയായിരുന്നു. എന്നാൽ അബദ്ധവശാൽ ഈ ക്യാമറ ഇയാളുടെ കയ്യിൽ നിന്ന് തെന്നി ഈ കുളിമുറിക്കകത്തേക്ക്, ശുചിമുറിക്കകത്തേക്ക് വീഴുകയായിരുന്നു. ഇത് ഈ കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ഈ കുട്ടി ഇത് എടുത്ത് പരിശോധിച്ചെങ്കിലും എന്താണ് സാധനം എന്നുള്ളത് ഈ കുട്ടിക്ക് മനസ്സിലായില്ല. പിന്നാലെ കുട്ടി ഇത് വീട്ടിലെ മുതിർന്ന ആളുകളെ കാണിക്കുന്നു. അവർ നടത്തിയ പരിശോധനയിൽ ഇതിനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് അടക്കമുള്ള സാധനങ്ങൾ കണ്ടതോടുകൂടിയാണ് ഇത് ക്യാമറയാണ് എന്നുള്ളത് കുടുംബം സ്ഥിരീകരിക്കുന്നത്. ഇതിനു പിന്നാലെ തന്നെ ഈ കുടുംബം തിരുവല്ല പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകുകയായിരുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വീട്ടുകാർ ഈ മെമ്മറി കാർഡ് പരിശോധിച്ച സമയത്ത് അതിൽ ആ വീട്ടിലെ തന്നെ സ്ത്രീകൾ കുളിക്കുന്ന ദൃശ്യങ്ങൾ ആ മെമ്മറി കാർഡിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഈ കുടുംബം പരാതിയുമായി തിരുവല്ല പോലീസിനെ സമീപിക്കുന്നത്. സംഭവത്തിൽ കുടുംബം പരാതി നൽകി എന്ന് മനസ്സിലായതോടുകൂടി ഈ പ്രതി ഒളിവിൽ പോകുന്നു. പോലീസ് ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. പക്ഷേ ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത് ഈ പ്രതിയെ പിടികൂടുന്നത് ചങ്ങനാശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്ന് തന്നെയാണ്. കാരണം ഈ പ്രതിയുടെ ബന്ധു, അടുത്ത ബന്ധു ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാളുടെ സംരക്ഷണയിൽ ചങ്ങനാശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിലാണ് ഈ പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്നത്. അവിടെ നിന്നുമാണ് തിരുവല്ല പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. എന്താണെങ്കിലും ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ച അടുത്ത ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും അയാളെയും പ്രതി ചേർക്കുമെന്നാണ് നിലവിൽ തിരുവല്ല പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാർലിവ,
എത്രയായിരുന്നാലും സത്യത്തിൽ പോലീസിനെ സംബന്ധിച്ച് വലിയൊരു ആക്ഷേപം കൂടിയാണ് ഉയർന്നിരിക്കുന്നത് അല്ലേ? മാത്രമല്ല ഈ ഒരു ക്യാമറ എത്തരത്തിലുള്ളതാണ്, അത് ഒരു ബോധവൽക്കരണം കൂടിയാണ്, ഇതൊക്കെ പരിശോധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഇതെങ്ങനെയുള്ള ക്യാമറയാണ്, എങ്ങനെയാണ് ഇത് വെന്റിലേറ്റർ വഴി അകത്തേക്ക് ഘടിപ്പിച്ചത്, അത് മാത്രവുമല്ല കാണുമ്പോൾ തന്നെ ഇത് ക്യാമറയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആദ്യം ഈ വീട്ടുകാർക്ക് അതെന്ത് രൂപത്തിലാണ് ഇരുന്നത്? രാഹുൽ കണ്ടിരുന്നു, അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്താണ്?
പോലീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ പെൻ ക്യാമറയാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. അത് ഇയാൾ ഈ പെൻ ക്യാമറ വെന്റിലേഷനുള്ളിലൂടെ അകത്തേക്ക് വെക്കുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ പെൻ ക്യാമറ വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഏറ്റവും അവസാനം ഈ പെൻ ക്യാമറ ശുചിമുറിക്കുള്ളിലേക്ക് വീഴുന്നത്. പെൻ ക്യാമറ ആയതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇത് കണ്ടപ്പോൾ ആ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ കയ്യിലേക്കാണ് ഇത് കിട്ടുന്നത്. ആ കുട്ടി കുളിക്കാൻ വേണ്ടി കയറിയ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഇത് എന്താണെന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലായില്ല. പിന്നീട് മുതിർന്ന ആളുകൾ നടത്തിയ പരിശോധനയിൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡ് കൂടി കണ്ടതോടുകൂടിയാണ് ഇത് ക്യാമറയാണ് എന്നുള്ളത് ഈ കുടുംബം സ്ഥിരീകരിക്കുന്നത്.
എന്തായാലും ഇത് തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വലിയൊരു അന്വേഷണം തന്നെ നടക്കുന്നുണ്ട്. മാത്രമല്ല അവർ ഈ അന്വേഷണം ഗൗരവ ഗൗരവമായി തന്നെ കാണുകയും ഉടൻ തന്നെ പ്രതിയെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നായിരുന്നാലും അറസ്റ്റ് ചെയ്യുന്ന നടപടികൾ സ്വീകരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് പോലീസിനെയും ഒരു കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇത് എത്രത്തോളം സുരക്ഷിതമായി ഇനി സാധാരണക്കാർ ഇത്തരത്തിലുള്ള ജോലിക്കാരെയൊക്കെ വിളിക്കുന്ന നിരവധി എല്ലാവരും വളരെ വിശ്വാസമുള്ളവർ തന്നെയാണ്, വളരെ നല്ല വ്യക്തികൾ തന്നെയാണ് എല്ലാ ജോലിക്കും ഇറങ്ങുന്നവർ. പക്ഷേ ഇതുപോലുള്ള ആൾക്കാർ നമ്മളെ കൂടുതൽ ഭീതിജനകമായൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ പോലീസ് തന്നെ ഒരു ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പ്രതിയെ ഒളിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെയും എന്തെങ്കിലുമൊക്കെ നടപടിയെടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ടോ?
മാർലിവ, ഒരു ചെറിയ പിഴവുണ്ട്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നല്ല, ചങ്ങനാശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഈ പ്രതിയെ പിടികൂടിയത്.
ക്വാർട്ടേഴ്സിൽ നിന്നാണ്. ഓക്കെ,
പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്നാണ്. ഇയാളുടെ ഈ പ്രതിയുടെ ബന്ധുവായ ഏറ്റവും അടുത്തൊരു ബന്ധുവാണ്. ആ ബന്ധു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. എന്താണെങ്കിലും പോലീസ് വളരെ ഗൗരവമായി ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം നമ്മൾ പൊതുവെ പറയാറുണ്ട്, നമ്മളുടെ സ്ത്രീകൾ ഒരിടത്തും സുരക്ഷിതരല്ല. വസ്ത്രങ്ങൾ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ അല്ലെങ്കിൽ മറ്റ് ശുചി ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്ന സ്ഥലത്തൊക്കെ ക്യാമറകൾ ഉണ്ടാകാറുണ്ട്. സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പൊതുവെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റ് ഒരു സ്ഥലത്തും, അതായത് പുറത്തേക്ക് ഇറങ്ങിയ ഒരു പബ്ലിക്കിൽ ഒരു സ്ഥലത്തല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നാണ് ഈ ഒരു കേസ് കൊണ്ട് ചൂണ്ടിക്കാട്ടാനുള്ളത്. സ്വന്തം വീട്ടിൽ അവരുടെ സ്വന്തം പുരയിടത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ഗൗരവത്തോടു കൂടി പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് തിരുവല്ല പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ഇയാളുടെ പ്രതിയുടെ സഹോദരി, ഒപ്പം മറ്റ് സഹോദരി ഭർത്താവ് കൂടിയായ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരെ പ്രതി ചേർക്കുമെന്നാണ് തിരുവല്ല പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.
എന്തായാലും ഇത് വലിയൊരു മുന്നറിയിപ്പായും ഗൗരവപൂർവ്വമുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമായി കൂടെ ഇത്തരത്തിലുള്ള വാർത്തകൾ സാധാരണക്കാരൊക്കെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. എന്തായാലും രാഹുൽ ഇത്രയും വ്യക്തമായി തന്നെ അന്വേഷണ റിപ്പോർട്ട് നൽകിയതിനും നന്ദിയുണ്ട്. കാരണം പുറത്തു പോകുമ്പോൾ മാത്രമല്ല വീടിനുള്ളിലും നമ്മൾ ടോയ്ലറ്റിലോട്ട് കയറുമ്പോഴും അല്ലെങ്കിൽ മറ്റേത് സാഹചര്യത്തിലും വസ്ത്രം മാറുമ്പോഴും എല്ലാം ഒരു ചെറിയൊരു പരിശോധനയുടെ അല്ലെങ്കിൽ ഒരു ജാഗ്രതയുടെ ആവശ്യമുണ്ടെന്നുള്ളതാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും തിരുവല്ലയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ പ്രതിയെ ഇപ്പോൾ റിമാൻഡിലാണെന്നുള്ളതാണ്. റിമാൻഡിൽ തന്നെയാണല്ലോ രാഹുൽ ഈ പ്രതി ഇപ്പോൾ?
തീർച്ചയായും കോടതിയിൽ ഇന്നലെ ഹാജരാക്കുകയും കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ ഒളിപ്പിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മറ്റ് അപ്ഡേഷനുകൾ ഉടൻ തന്നെ രാഹുൽ ലഭ്യമാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നന്ദി രാഹുൽ.